Welcome to Shalom Podcast.
അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളും അതിന് തക്ക പരിഹാരങ്ങളുമായി പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan ശാലോം പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിക്കുന്നു. First step.
പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, എനിക്കിത് വന്നല്ലോ, എനിക്കിത് പറ്റിയല്ലോ. അങ്ങനെ പല ആപത്തുകളെയും തെറ്റിദ്ധരിച്ച് നാം വിളിക്കുന്ന ചില സംഭവങ്ങൾ പലപ്പോഴും നമ്മെ തിരുത്താനും തിരിച്ചറിവ് പകരാനും പുതിയ വഴികളിലേക്ക് നടത്താനുമാണ് വരുന്നത്. നാം അറിയാത്ത രൂപത്തിൽ ദൈവത്തിന്റെ കരങ്ങൾ നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, സംഭവിച്ചതും നല്ലതിന്. ടൈറ്റാനിക് കപ്പൽ നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? ആ ഒരു ദുരന്തവും നമ്മുടെ മനസ്സിലുണ്ട്. ആഡംബരത്തിന് പേരുകേട്ട കപ്പലായിരുന്നു ടൈറ്റാനിക്. ഒരിക്കലും മുങ്ങാത്ത കപ്പലെന്നും ടൈറ്റാനിക്കിനെ എല്ലാവരും വിളിച്ചിരുന്നു. ക്ലാർക്ക് ആൻഡ് ഫാമിലി, ക്ലാർക്കും അദ്ദേഹത്തിന്റെ കുടുംബവും ഈ ഒരു ആഡംബര കപ്പലിൽ അന്ന് പോകാനായിട്ട് തയ്യാറെടുത്തിരുന്ന ആളുകളായിരുന്നു. കാത്തിരുന്ന ആ യാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളിലുമായിരുന്നു ക്ലാർക്കും കുടുംബവും. അവരുടെ ജീവിതാഭിലാഷമായിരുന്നു ഇത്രയും പ്രശസ്തമായ ഒരു കപ്പലിൽ കുടുംബത്തോടൊപ്പം ഒഴിവ് ദിനം ചെലവഴിക്കുക എന്നത്. അതിനുവേണ്ടി സമ്പാദിച്ചു കൂട്ടിയ മുഴുവൻ പണവും ചെലവഴിച്ചുകൊണ്ട് കുടുംബത്തിനുള്ള ടിക്കറ്റ് അവരെടുത്തു. ടൈറ്റാനിക് പുറപ്പെടാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമുള്ളപ്പോൾ നാട്ടിലും വീട്ടിലും ആഘോഷങ്ങളൊക്കെ അലതല്ലി നടക്കുകയാണ്. ക്ലാർക്കും കുടുംബവും സന്തോഷത്തിലും ആഹ്ലാദത്തിലും യാത്രയെക്കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ ഇങ്ങനെ താലോലിച്ച് വരികയാണ്. എന്നാൽ യാത്രയുടെ രണ്ട് ദിവസം മുമ്പ് ക്ലാർക്കിന്റെ ചെറിയ മകനെ അവരുടെ വീട്ടിലെ വളർത്തുനായ കടിച്ചു. ഇതുമൂലം അവന്റെ കാലില് വളരെ ആഴത്തിലുള്ളൊരു മുറിവ് പറ്റി. ഇതുവരെ ഒരാളെ പോലും മാന്തുക പോലും ചെയ്യാത്ത ആ നായയിൽ നിന്ന് ഈ സമയത്തുണ്ടായ ആ ഒരു പ്രവൃത്തി ആ കുടുംബാംഗങ്ങളെയെല്ലാം തന്നെ അങ്ങേയറ്റം നിരാശയിലാഴ്ത്തി. നായയെ കൊന്നുകളയാൻ വരെ അവർ ഒരുങ്ങി. എങ്കിലും ഇത്രയും കാലം അരുമയായി വളർത്തിയ നായയോട് ആ ക്രൂരത ചെയ്യാനായിട്ട് അവർക്ക് മനസ്സ് വന്നില്ല. കുഞ്ഞിനെ ഡോക്ടറെ കാണിച്ചു. പേവിഷബാധയുടെ ലക്ഷണങ്ങളുള്ളതിനാൽ പതിനഞ്ച് ദിവസത്തോളം പുറത്തൊന്നും പോകാതെ നിരീക്ഷണത്തിൽ കഴിയണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. എന്തായി? ദിവസങ്ങളായി സ്വപ്നം കണ്ട ടൈറ്റാനിക്കിലെ യാത്ര അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ടിക്കറ്റിന്റെ പണവും അവർക്ക് നഷ്ടപ്പെട്ടു.
ജീവിതാഭിലാഷമായിരുന്ന ആ വലിയൊരു യാത്ര കണ്ണീരോടെ അവർ ഉപേക്ഷിച്ചു. ടൈറ്റാനിക് തീരം വിട്ടിട്ട് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വാർത്ത കേട്ട് അവർ ഞെട്ടിത്തെരിച്ചു. ഒരിക്കലും മുങ്ങില്ലെന്ന് പറഞ്ഞ ടൈറ്റാനിക് മുങ്ങിയിരിക്കുന്നു. നിരവധി പേർ അപകടത്തിൽ മരിച്ചിരിക്കുന്നു. ക്ലാർക്കും കുടുംബവും എന്ത് ചെയ്യണമെന്നറിയാതെ അത്ഭുതപ്പെട്ട് സ്തബ്ധരായി നിൽക്കുകയാണ്. വല്ലാത്ത മാനസികാവസ്ഥയിലായ അവർ തങ്ങളുടെ പ്രിയപ്പെട്ട വളർത്തുനായയെ ചേർത്ത് പിടിച്ചു. സ്നേഹാർപ്പണങ്ങൾ കൊണ്ടും സ്നേഹചുംബനങ്ങൾ കൊണ്ടും അതിനെ മൂടി. അങ്ങനെ ടൈറ്റാനിക്കിന്റെ ദുരന്ത വാർത്തകൾക്കിടയിലും സ്കോട്ട്ലാൻഡ് പത്രങ്ങളുടെ പേജുകൾക്കുള്ളിൽ ഒരു കുടുംബം തങ്ങളുടെ നായയെ ആശ്ലേഷിക്കുന്ന ചിത്രവും കൂടി ചരിത്രത്തിന്റെ ഭാഗമായി മാറി. ദൈവത്തിന് നമുക്ക് വേണ്ടി വിശാലമായ ഒരു പദ്ധതിയുണ്ട്. ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത് പിന്നീട് മെച്ചപ്പെട്ട എന്തെങ്കിലും കൊണ്ടുതരാനായിരിക്കാം. ജീവിതം പല വെല്ലുവിളികളും കൊണ്ടുവരും. ചിലപ്പോൾ അത് നമ്മെ താഴേക്ക് തള്ളിയിടും. എന്നാൽ പ്രതീക്ഷകൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നു. നമുക്ക് നിയന്ത്രണങ്ങളില്ലാത്ത കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് എന്താണോ അത് നിറവേറ്റുകയും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുക. Thank you.
First step Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിച്ചത് പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan.